സ്നേഹിതരെ, ജൂൺ പതിനാല് ലോക രക്തദാന ദിനം. ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷിക്കുവാനായിട്ട് നിസ്വാർത്ഥമായി രക്തം ദാനം ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും കിടങ്ങൂരിൽ പ്രവർത്തിക്കുന്ന രക്തദാന സേനയുടെ ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക രക്തദാന ദിനത്തിൽ നൽകാം ജീവന്റെ തുള്ളികൾ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി കേരള യൂത്ത് ഫ്രണ്ട് കിടങ്ങൂർ മണ്ഡലം committee government medical college Kottayam, Mar Sleeva Medicity Cherpunkal, Marian medical centre Mutholy, Little Mission hospital Kidangoor, Caritas hospital Thellakam എന്നീ അഞ്ചോളം ഹോസ്പിറ്റലുകളിൽ യൂത്ത് ഫ്രണ്ട് പ്രവർത്തകർ കടന്നു ചെല്ലുകയും രക്തം ദാനം ചെയ്യുകയും അന്ന് കടന്നു വരാൻ കഴിയാത്തവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ബ്ലഡ് ഡൊണേഷൻ ഡയറക്ടറി പ്രകാശനം ചെയ്തു. ചെറുതും വലുതുമായ നിരവധി രക്തദാന ആവശ്യങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോയ ഈ രക്തദാന സേന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക രക്തദാന ദിനത്തിൽ ശ്രീ കെ എം മാണി സാറിനുള്ള ആദരക സൂചകമായി ശ്രീ കെ എം മാണി രക്തദാന സേന എന്ന രീതിയിൽ സജീവമായി മുന്നോട്ട് പോവുകയാണ്. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായത്തിൽ ആരോഗ്യമുള്ള സ്ത്രീക്കും പുരുഷനും നാലു മാസത്തിലൊരിക്കൽ രക്തം ദാനം ചെയ്യാം. അതുപോലെ തന്നെ ഒരു രക്തദാനം വഴി നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടമാകുന്ന മുന്നൂറ്റി അമ്പത് മില്ലി ലിറ്റർ രക്തം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ എല്ലാവരും പേടി കൂടാതെ രക്തദാനത്തിന് മുന്നോട്ട് വരണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ നൽകുന്ന ഓരോ തുള്ളി രക്തത്തിനും ജീവിതങ്ങളെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് യാതൊരു മുൻപരിചയമില്ലാത്ത ഒരു വ്യക്തിയിൽ നിന്ന് ഞാൻ രക്തം സ്വീകരിക്കുക വഴി രക്തദാനത്തിന് യാതൊരു അതിർവരമ്പുകളില്ല എന്നും ഇത് ശക്തമായി മനുഷ്യരാശി ശക്തമായി ഏകീകരിക്കുകയും ചെയ്യുകയാണ്. രണ്ടായിരത്തി ഏഴിൽ കിടങ്ങൂർ കെ സി വൈ എൽ പ്രസിഡന്റായിരിക്കെ കിടങ്ങൂർ ഇടവകയെ മുഴുവൻ ബന്ധിപ്പിച്ചുകൊണ്ട് അന്ന് പുറത്തിറക്കിയ ബ്ലഡ് ഗ്രൂപ്പ് ഡയറക്ടറിയിൽ നിന്നും, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള യൂത്ത് ഫ്രണ്ടിന്റെ കിടങ്ങൂർ മണ്ഡലം പ്രസിഡന്റായിരിക്കെ അന്ന് പുറത്തിറക്കിയ ആ, രക്തദാന ഡയറക്ടറിയിൽ നിന്നും ഓരം ചേർന്നുകൊണ്ട് പതിനഞ്ച് ചാപ്റ്ററുകളിലായി പുതിയ രക്തബന്ധങ്ങൾക്ക് തുടക്കമിടാം എന്ന തരത്തിൽ രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും അതിന്റെ ഗുണവിശേഷങ്ങളെക്കുറിച്ചും ഒരു പുസ്തകം എഴുതി പ്രകാശിപ്പിക്കുവാനായിട്ട് സാധിച്ചു. ഇത് കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ലൈബ്രറികളിലും നിങ്ങൾക്ക് ആ, ലഭ്യമാണ്. ആ, ഈ പുസ്തകം വായിച്ച് ഇതിന്റെ പ്രചാരകനാകണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാലിന് ലോക രക്തദാന ദിനത്തിൽ ശ്രീ കെ എം മാണി രക്തദാന സേനയുടെ വിപുലീകരിച്ച ആ, ഡയറക്ടറിയുടെ പ്രകാശനം നടക്കുന്നതോടൊപ്പം രക്തദാനത്തിനായി ഞങ്ങളെ സമീപിച്ചവരെയും രക്തം ദാനം ചെയ്തവരെയും രക്തം സ്വീകരിച്ചവരെയും നന്ദിയോടെ ഓർക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ പരമാവധി സഹായിക്കാൻ പരിശ്രമിക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.